കേന്ദ്ര തീരുമാനം അനുസരിച്ചുകൊണ്ട് രാജീവ് ചന്ദ്രശേഖരന്റെ ചുമതല ഏൽക്കൽ ചടങ്ങിൽ കേരളത്തിലെ മുഴുവൻ നേതാക്കളും മനസ്സില്ലാ മനസ്സോടെ പങ്കെടുത്തിരുന്നു. അങ്ങനെ ചുമതലയേറ്റ രാജീവ് ചന്ദ്രശേഖർ ഏതാണ്ട് ആറു മാസത്തിനുള്ളിൽ നടത്തിയ പ്രവർത്തനങ്ങൾ കൂടുതൽ എതിർപ്പുകൾ ഉണ്ടാക്കുകയും നേതാക്കളെ അകറ്റുകയും ചെയ്തു എന്നതാണ് ഒടുവിലത്തെ അവസ്ഥ. കഴിഞ്ഞ ദിവസം തൃശൂരിൽ ചേർന്ന സംസ്ഥാന ബി ജെ പിയുടെ നേതൃത്വമാണ് പാർട്ടിയെ വലിയ പൊട്ടിത്തെറിയിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ബി ജെ പി എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ പ്രാരംഭകാലം മുതൽ കേരളത്തിൽ പാർട്ടിയെ വളർത്തിയെടുക്കാൻ ജീവിതകാലം മുഴുവനും പണിയെടുത്ത നിരവധി നേതാക്കളാണ് ഇപ്പോഴത്തെ പ്രസിഡന്റിന്റെ അവഗണനയിൽ മനസ്സ് മടുത്ത് കഴിയുന്നത്. തൃശൂരിൽ ചേർന്ന യോഗത്തിലേക്ക് മുൻ പ്രസിഡന്റ് കെ സുരേന്ദ്രനെയും കേന്ദ്രമന്ത്രിയായ മുതിർന്ന നേതാവ് വി മുരളീധരനെയും മനഃപൂർവ്വമായി ക്ഷണിച്ചിരുന്നില്ല. പാർട്ടി പ്രസിഡന്റായ രാജീവ് ചന്ദ്രശേഖർ കർശനമായി നിർദ്ദേശം നൽകി യോഗത്തിൽ നിന്നും ഈ രണ്ട് നേതാക്കളെ മാറ്റി നിർത്തുകയാണ് ചെയ്തത് എന്ന വാർത്തകളാണ് പുറത്തു വന്നത്. ഇത് ചോദിച്ചുകൊണ്ട് യോഗത്തിൽ ഈ രണ്ട് നേതാക്കളുടെയും ഒപ്പം നിൽക്കുന്ന ആൾക്കാർ വലിയ പ്രതിഷേധം ഉയർത്തി.